ഏഴുമാസം പ്രായമുള്ള കുഞ്ഞിനെ ബലമായി തട്ടിയെടുത്ത് കടന്ന യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പയ്യന്നൂരിനടുത്ത് കാങ്കോൽ പപ്പാരാട്ടയിൽ നിന്നും തൃക്കരിപ്പൂരിലേക്ക് അയൽവീട്ടിലെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുവന്ന തമിഴ്നാട് സ്വദേശി കറുപ്പസ്വാമിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുഞ്ഞിനെ പോലീസ് മാതാപിതാക്കൾക്ക് കൈമാറി.
ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെ പയ്യന്നൂരിനടുത്ത് കാങ്കോൽ പപ്പാരാട്ടിയിൽ നിന്നുമാണ് ഏഴുമാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ തമിഴ്നാട് സ്വദേശിയായ കറുപ്പുസ്വാമി എന്ന യുവാവ് ആക്രി സാധനങ്ങൾ കൊണ്ടുവരുന്ന ഗുഡ്സ് ഓട്ടോയിൽ മുന്നിലിരുത്തി തൃക്കരിപ്പൂർ വടക്കേക്കോവിലിൽ ഇയാൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുവന്നത്. പെരിങ്ങോം പോലീസിൽ കുട്ടിയുടെ അച്ഛൻ പരാതിപ്പെട്ടതോടെ പോലീസ് കണ്ണൂർ റൂറലിലെ മുഴുവൻ സ്റ്റേഷനുകളിലും സന്ദേശം കൈമാറി. പെരിങ്ങോം, പയ്യന്നൂർ, ചന്തേര സ്റ്റേഷനുകളിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തൃക്കരിപ്പൂരിലെയും പരിസരങ്ങളിലെയും വാടക ക്വാർട്ടേഴ്സുകളിൽ പരക്കെ അന്വേഷണം നടത്തിയതോടെ നാട്ടുകാരും പോലീസിനൊപ്പം ചേർന്നു. അതോടൊപ്പം മൊബൈൽ ഫോൺ പരിധി തേടി അന്വേഷണവും നടന്നു. ഒടുവിൽ തൃക്കരിപ്പൂർ വടക്കേക്കോവിൽ ഖാൻ സാഹിബ് റോഡിൽ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കറുപ്പുസ്വാമിയെ പോലീസ് പിടികൂടി. ഇതോടെയാണ് രണ്ട് മണിക്കൂർ സമയം കുഞ്ഞിന്റെ കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും പരിഭ്രാന്തിയിലാക്കിയ സംഭവത്തിന് പരിസമാപ്തിയായത്. Peringome police inspector Melvin Jose, Chandera, Payyanur police ടീമുകളുടെ സഹായത്തോടെയാണ് കറുപ്പുസ്വാമിയെ അന്വേഷിച്ച് കണ്ടെത്തിയത്. സംഭവം അറിഞ്ഞ് തൃക്കരിപ്പൂർ ടൗണിലും വടക്കേക്കോവിലും നാട്ടുകാർ തടിച്ചുകൂടിയിരുന്നു. അതേസമയം കുഞ്ഞിന്റെ മുത്തച്ഛനും കറുപ്പുസ്വാമിയും തമ്മിലുള്ള ബന്ധത്തിൽ കുഞ്ഞിനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഭാര്യയുടെ അടുത്ത് ഏൽപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മക്കളില്ലാത്ത കറുപ്പുസ്വാമി മൊഴി നൽകി. പോലീസ് കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറി. News bureau, Payyanur.